നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദുഃഖകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നലെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സഹോദരിയെയും രണ്ട് കുഞ്ഞുങ്ങളെയാണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നത്. mathrujyothi കൂട്ടുകുടുംബത്തിൽ വന്നതിന് ശേഷമാണ് അവരുടെ വിവരങ്ങൾ അന്വേഷിച്ചത്. അവരുടെ വിവര വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ വളരെ വിഷമം തോന്നി. അപ്പോൾ അത് അവരെ ഇവിടെ നമുക്കിവിടെ നിർത്താൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒൻപതും ആറും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുമായിട്ടാണ് ആ സഹോദരി വന്നത്. അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ അമ്മയെ മാത്രം നിർത്താൻ, കുട്ടികളെ നിർത്താൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ ഇവരെ മൂന്ന് പേരെയും ഒന്നിച്ചിവിടെ നിന്ന് മാറ്റുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. സഹോദരി പേരെന്തുവാ?
വിജി.
വിജി.
ഉം.
എന്താ ഇന്നലെ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ ചെല്ലാനുള്ള കാര്യം എന്തുവാ?
കാര്യം അണ്ണനില്ല, അണ്ണനെ ഉം, അണ്ണനില്ല അണ്ണനെ മേഞ്ഞാന്ന് അവിടെ വാടക വീട്ടിൽ അഡ്വാൻസ് പൈസയായിട്ട് കൊല്ലത്ത് പോയതാ.
ആ ആ
ഇതുവരെ വന്നു ഭർത്താവ് പിന്നെ ഇതുവരെ വന്നില്ല.
അണ്ണൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിജിയുടെ ഭർത്താവ് അല്ലേ? നിങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചകളൊന്നും ഇല്ലല്ലോ?
ഉം. ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല.
ഇല്ലായിരുന്നു.
പിന്നെ ഈ എവിടെയാ പോയേക്കുന്നത്?
അത് കറക്റ്റായിട്ട് അറിയാമേ, കൊല്ലത്ത് പോകുന്നു പറഞ്ഞാ പോയെ.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
പതിനാല് വർഷമായി.
പതിനാല് വർഷമായി. പതിനാല് വർഷം കൊണ്ട് നിങ്ങൾ ഈ ഓച്ചിറയിലാണോ താമസം?
അല്ല അല്ല, അങ്ങ് മാമ്പഴയിലായിരുന്നു അണ്ണൻ്റെ സ്ഥലത്ത്.
മാമ്പുഴ എന്ന് പറഞ്ഞാൽ അതെവിടെയാ?
കുണ്ടറ മാമ്പുഴ.
കുണ്ട്ര മാമ്പുഴയിലാണ്.
ഉം, കൊല്ലം കൊല്ലം.
ഈ വയനകത്ത് വന്നിട്ട് എത്ര നാളായി? ഓച്ചിറ വന്നിട്ട്
ഇവിടെ വന്നിട്ട് ആറേഴ് മാസമാകത്തുള്ളൂ.
ആറേഴ് മാസത്തെ ആവുള്ളൂ. ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ?
ഇന്നലെ അവര് അവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞു വീട്ടിൽ നിന്നേ.
ആ,
അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പൈസ തന്നില്ല, ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാ.
വാടക നിങ്ങൾ കൊടുത്തില്ലയോ?
ഇല്ല, അഡ്വാൻസ് പൈസ അണ്ണൻ്റെ കൊടുത്ത് അണ്ണൻ പോയില്ലേ, പിന്നെ നമ്മൾ കടക്കണ്ടല്ലോ അതേ, അങ്ങനെ ഇറക്കിയതാ.
അതല്ല അതല്ല നിങ്ങൾ അഡ്വാൻസ് അങ്ങ് മേടിച്ചില്ലേ?
ഉം. അഡ്വാൻസ് അണ്ണൻ്റെ കൊടുത്ത് ഞാൻ അറിയാതെ.
ഓ,
അങ്ങനെ അണ്ണൻ കൊല്ലത്തുനിന്ന് പറഞ്ഞു.
കൊല്ലത്തും പോയി.
ഉം.
ഈ ഭർത്താവിന് എന്തോ ജോലി?
അണ്ണന് മുക്കാൽ ജംഗ്ഷനിലെ അവിടെ ഓച്ചിറ കഴിഞ്ഞ് പോകണം.
ആ,
അവിടെ ഒരു ഹോട്ടലിൽ പൊറോട്ട അടിക്കാൻ.
പൊറോട്ട അടിക്കുന്ന ജോലിയാണ്. ഈ വിളിക്കാൻ ഫോൺ നമ്പർ ഒന്നും ഇല്ലയോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, ഫോണൊന്നുമില്ല.
വിജിക്ക് ഫോണുണ്ടോ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രാവിലെ ജോലിക്ക് ഇറങ്ങിപ്പോന്ന് എങ്ങനെ വിളിക്കും നിങ്ങൾ?
വിളിക്കത്തെ അവിടെ ദൂരമില്ലല്ലോ, ഈ കട ദൂരമില്ല, വീടും.
ആ, നിങ്ങൾ വീടും കടയായിട്ട് എന്നാലും വയനകത്തുനിന്നൊരു മൂന്ന് കിലോമീറ്റർ കൂടുതൽ എന്തായാലും ഉണ്ട് ഓച്ചിറയ്ക്ക്.
ഉം.
അതിന് പടിഞ്ഞാറ് വശത്ത് ജോലി എന്ന് പറഞ്ഞാൽ ഓച്ചിറയിൽ നിന്ന് അതൊരു രണ്ട് കിലോമീറ്റർ കാണും. ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കുമെന്നാണ് ചോദിച്ചത്?
ഞാന് കടയിൽ ചെല്ലത്തില്ല, കടയിൽ പോവും.
കടയിൽ അങ്ങ് ചെല്ല്, കടയിൽ പോവും.
ഉം.
വിജി വല്ലതും ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും ജോലി ചെയ്യുന്നില്ല. കുട്ടികൾ രണ്ടും എത്രയിലൊക്കെയാണ് പഠിക്കുന്നത്?
മൂത്താൾ നാല്, ഇളയാളൊന്നില്.
മൂത്താള് നാലിലും ഒന്നിലും.
ഉം. ഇളയാളൊന്നില്.
പേരെന്തൊക്കെയാ കുഞ്ഞുങ്ങളുടെ?
അനുഗ്രഹ, അനുശ്രീ.
അനുഗ്രഹ, അനുശ്രീ.
ഉം.
ഈ സ്വന്തമായിട്ട് വീട്?
എന്താട്ട് വീടൊന്നുമില്ല.
വീടൊന്നുമില്ല. ഭർത്താവുമായിട്ട് സ്നേഹിച്ചു വല്ലതും കല്യാണം കഴിച്ചാണ്?
അല്ലല്ല, നിയമപരമായിട്ട് എൻ്റെ കുടുംബം വിറ്റയച്ച.
വീട്ടുകാർ നിയമ കുടുംബം വിറ്റയച്ചതാണ്.
ഉം.
വിജിയുടെ സ്ഥലം എവിടെയാ?
എൻ്റെ സ്ഥലം കൊ- കൊല്ലം അഞ്ചാലുമൂട്.
അഞ്ചാലുംമൂട്.
ഉം.
വിജിക്ക് അമ്മയും അച്ഛനൊക്കെ ഉണ്ടോ?
അമ്മ അച്ഛനുണ്ട്, ആങ്ങളയുണ്ട്.
ആങ്ങളെയുണ്ട്.
ഉം.
ഈ ഇങ്ങനെ ഒരു സാഹചര്യം മാത്രപ്പം പോലീസ് സ്റ്റേഷനിലോട്ട് പോയ എന്താ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോവാതെ?
അതെന്ന് വെച്ചാ അവരുമായിട്ടത്ര എനിക്ക് അഞ്ച് സെന്റ് ഈ സ്വർണം ത പതിനഞ്ചാം തന്നില്ലേ. അപ്പം എൻ്റെ ഒരു മൂത്ത ആങ്ങള, ഇളയ ആങ്ങള വയ്യാതെ കിടന്നപ്പോൾ മൂത്ത ആങ്ങള വന്നത് ഒപ്പിട്ട് മേടിച്ച്. അങ്ങനെ അത് അങ്ങനെ ഞാനും അവനുമായിട്ട് വഴക്ക് കടന്ന് അങ്ങനെ അമ്മയും ആങ്ങളയായിട്ടുള്ള അത്ര
അടുപ്പത്തിലല്ല, സഹോദരങ്ങൾ തമ്മിൽ അത്ര അടുപ്പത്തിലല്ലേ?
അല്ല, ഒരാൾ മരിച്ചുപോയി, ഇളയാൾ മരിച്ചു പോയി.
ആ
അങ്ങനെ വസ്തു വിറ്റ് പൈസ മൊത്തം ഇയാളെടുത്ത്, അവന് അവനും എടുത്ത് ഇച്ചിരിയൊക്കെ ചിലവാക്കി, ബാക്കി മൊത്തം ഇയാളെടുത്ത്.
ആ ആ
അങ്ങനെ അത് ചോദിച്ച് അങ്ങനെ കേസൊക്കെ ആയി. അങ്ങനെ ഞാൻ ഇറങ്ങിയതാണ് അണ്ണൻ്റെ കൂടെ അണ്ണൻ്റെ കൂടെ പോയി.
അങ്ങനെ ഇറങ്ങിയതാ. ഭർത്താവിൻ്റെ വീട്ടുകാർ?
അവർ ഇതൊക്കെ കൊ- ഈ സ്വർണ്ണമല്ല അണ്ണൻ ഞാൻ എൻ്റെ ഭർത്താവിന് കൊടുത്തപ്പോൾ അവർക്ക് പിന്നെ അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ആ, നിങ്ങളുടെ വീട്ടുകാരങ്ങനെ ചെയ്തത് കൊണ്ട്.
ആ ദേഷ്യ, ആ നീ നിന്റെ ആളെടുത്തോട്ട് ഇവിടെ നിൽക്കണ്ട, അങ്ങനെ അവർക്ക് ദേഷ്യം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടുകാരും ഇല്ല, വിജിയുടെ വീട്ടുകാരും ഇല്ല.
ഉം. ഉം. വീട്ടുകാരില്ല.
ഇപ്പം നിങ്ങൾ സന്തോഷമായിട്ട് കഴിഞ്ഞു വന്നുകൊണ്ടിരുന്നവരാണ് അല്ലേ?
ആണാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല. മക്കളൊക്കെ കൃത്യമായിട്ട് പഠിക്കാനും ഒക്കെ പോകുന്നതായിരുന്നു അല്ലേ?
ഉം. ഉം. ഉം.
ഇപ്പം വിജിയുടെ ലക്ഷ്യം എന്തോ? അടുത്ത ഇനി എന്ത് ചെയ്യാം? ഇപ്പം വാടക വീട് ഒഴിഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ചെന്നു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ ഞാൻ നിർത്തി.
ഉം. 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 ഉം.
ഇപ്പം വിജിയുടെ അടുത്ത തീരുമാനം എന്തുവാ?
എനിക്ക് പക്ഷെ ഞാനിപ്പോ ചിന്തിക്കുന്ന വെച്ചാ നീ ഞാന് അമ്മയടുത്ത് പോകണമെന്നുള്ളൊരു ചിന്തയാ.
ആ, അമ്മയെ വിളിക്കാൻ നമ്പർ വല്ലതും ഉണ്ടോ?
അമ്മയുടെ നമ്പർ എനിക്കറിയത്തില്ല.
ആ, പിന്നെ എങ്ങനെ പോവും?
ഞാന് അല്ല പോയാ അവിടെ കാണും, പക്ഷെ വരുന്ന ഉം.
ഞാൻ ചോദിച്ചത് അതല്ല. ഇപ്പം ഈ രണ്ട് ഒമ്പതും ആറും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് അമ്മയെടുത്ത് പോകുന്നു.
ഉം.
ഇപ്പം സഹോദരങ്ങളുമായിട്ടൊരു പിണങ്ങി, അമ്മയായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഈ കുഞ്ഞുമായിട്ട് ചെല്ലുമ്പം വീട്ടിൽ സ്വീകരിക്കുമോ?
ഉം. എനിക്ക്
മാനസികാവസ്ഥ എന്തായിരിക്കും?
അറിയാൻ പറ്റത്തില്ല.
ഇപ്പം അമ്മയാണ് ചിലപ്പോൾ സ്വീകരിക്കും.
ഉം.
സപ്പോസ് ഒന്ന് സ്വീകരിച്ചില്ല എങ്കിൽ വിജിയുടെ നിലപാടെങ്ങനെയായിരിക്കും?
ഉം. ഉം. ഞാൻ എവിടെങ്കിലും ജോലി നോക്കും.
ഈ രണ്ട് കുഞ്ഞുങ്ങളെ
ആ, അല്ല എവിടെങ്കിലും ഈ കുഞ്ഞുങ്ങളെ നിർത്താൻ പറ്റുന്ന രീതി എവിടെങ്കിലും വീട്ടു ജോലി നോക്കും. ഈ കുഞ്ഞുങ്ങളെയും കൂടെ അവിടെ നിർത്താൻ പറ്റും.
അത് ഇന്നത്തെ കാലത്ത് നടക്കുമോ?
ഉം, അതാണ്.
കുഞ്ഞുങ്ങളെ സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ നിർത്തി പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ?
ഉം. ഉണ്ട്, പക്ഷെ ആ എൻ്റെ കുഞ്ഞ് അവളുമാർക്ക് എന്നെ വിട്ടു പോകാനുള്ളൊരു
നമുക്കെല്ലാം കൂടെ ഒത്തുവരത്തില്ല.
ഉം.
ഒന്നുകിൽ നിങ്ങൾ അച്ഛനും അമ്മയും ജോലിക്ക് പോയിട്ട് കുഞ്ഞുങ്ങളെ കൂടെ നിർത്തി സംരക്ഷിക്കണം.
ഉം. ഉം.
ഇതിപ്പോൾ ഇന്നലെ ഭർത്താവ് പോയി, ഇന്നലെയല്ല മെനഞ്ഞാന്ന് പോയതാ, മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് പോയതാ, ഇതുവരെ നിങ്ങളെ അന്വേഷിച്ചില്ല.
ഉം. ഞാൻ ഉച്ചയ്ക്ക് പോയത്. ഉം.
അപ്പോൾ അതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ട്.
എന്താ?
ഒരു പതിനായിരം രൂപ വാടകയുള്ളത് മേടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ അന്വേഷിക്കുകയോ ഇതുവരെ ചെയ്തില്ല.
ഉം. ഉം.
നിങ്ങളിപ്പം ആ താമസിച്ചിരുന്ന വീട്ടിൽ അദ്ദേഹം ചെന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയും, ഇല്ല ഇവർ പോയെന്ന് പറയും.
ഉം.
ഓച്ചിറ സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേഷൻ പരിധി ഓച്ചിറയാണല്ലോ, ഓച്ചിറ സ്റ്റേഷനിൽ ചെന്ന് എന്തായാലും അദ്ദേഹം കാര്യം പറയണ്ടായോ, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും കാണുന്നില്ല എന്ന് പറയുമ്പോൾ അവരെന്തായാലും കാര്യം പറയും, ഇന്നടത്തുണ്ട് കുട്ടികളുണ്ട്, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുപോകാൻ പറയും.
ആ. ഉം. ഉം. ഉം.
ഇത്രയും സമയമായിട്ട് അതും ഉണ്ടായില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, എന്താണ് തീരുമാനം? ഇവിടെ നിൽക്കാൻ താല്പര്യമുണ്ടോ?
ഇവിടെ താല്പര്യം താല്പര്യം ഇല്ല.
ഉള്ളത് സത്യ തുറന്നു പറഞ്ഞാൽ മതി. താല്പര്യമില്ല. ആ, അപ്പോൾ പുറത്ത് പോയിട്ട് എന്തോ ചെയ്യുമെന്നാ ചോദിച്ചേ. ഇയാളെയോ രണ്ട് കുട്ടികളെ, ഒമ്പതും ആറും വയസ്സുള്ള ഒരു കുട്ടികളെ പുറത്ത് വിടുമ്പോൾ, ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് വിടുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത എന്താണ്, അല്ലെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാ.
ഞാൻ എന്തായാലും ഇപ്പം ഞാൻ നോക്കുന്നത് വീട്ടിൽ പോകാനുള്ള പണി.
വീട്ടിൽ അമ്മയെടുത്ത് പോകാനുള്ള പണിയാ.
അമ്മയടുത്ത് ആ അമ്മയടുത്ത് എങ്ങനെയെങ്കിലും പറഞ്ഞ് അവിടെ കാലേ പിടിച്ചിട്ടാലല്ല എന്തോ ചെയ്യുന്നത്.
ആ,
ആ അമ്മയടുത്ത് നിൽക്കാനുള്ള.
അമ്മയെടുത്ത് ചെന്ന് നിൽക്കാമെന്ന് വിചാരിച്ചാ.
എന്നിട്ട് ഞാൻ അവളുമാരെ അവിടെ സ്കൂളുണ്ട്, ആക്കിയിട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോകാം, വീട്ടു ജോലിക്ക്.
ആ ആ അമ്മയെടുത്താക്കിയിട്ട് എന്ത് ജോലി അറിയാം?
അമ്മയടുത്താക്കിയിട്ടേ. ആ ഇതാ വീട്ടു ജോലിയൊക്കെ അറിയാം.
വീട്ടു ജോലിയൊക്കെ അറിയാം.
അന്റെപ്പിസിയിലെയും പിന്നെ വീട്ടു ജോലിയൊക്കെ എനിക്കറിയാം.
എത്ര രൂപ ശമ്പളം കിട്ടിയാൽ വീട്ടു ജോലി ചെയ്യും?
വീട്ടു ജോലി
എനിക്കറിയാവുന്നവരുടെ അടുത്ത് ആരുടെ അടുത്തേലും ചോദിക്കാനാ, അതുകൊണ്ട് ചോദിച്ചാ.
കിട്ടിയാൽ പത്ത് മൂവായിരം രൂപയൊക്കെ കിട്ടിയാൽ മാസത്തിൽ പോയി പോകുന്നൊക്കെ.
വേറെ പാചകം ചെയ്യാനൊക്കെ അറിയാവോ?
പാചകത്തിന് ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
പാചകം അറിയാം, എന്നാലും ഞാനതിന്
വീട്ടിലെന്തെങ്കിലും ആഹാരമൊക്കെ വെച്ച് കൊടുക്കാൻ അറിയാവോ?
വീട്ടിലൊക്കെ ആഹാരം വെച്ചറിയാം അറിയാം.
ഏ ഈ കുട്ടികളെ ഞാനൊരു ഒരു ഓപ്ഷൻ പറഞ്ഞ് ഞാനൊരു കാര്യം പറയാം. ഈ കുട്ടികളെ നമ്മുടെ സി ഡബ്ല്യു സിയിലാക്കിക്കൊണ്ട് ഇയാൾക്ക് എവിടെയെങ്കിലും പോയി ജോലി ചെയ്താൽ ചിലപ്പോൾ ഒരു പത്തേഴായിരം രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കിട്ടും.
ഉം. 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 ഉം.
ഏ അപ്പം അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉം. അങ്ങനെ ഉണ്ട് പക്ഷേ.
ആലോചിച്ചിട്ട് വേണം മറുപടികൾ പറയാൻ. ഇല്ല അമ്മയെടുത്ത് നിർത്തണോ കുട്ടികളെ? ഇയാൾക്ക് മാസത്തിലൊരിക്കലോ അല്ലെ മാസത്തിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ പോയി കാണാം. അവരുടെ പഠിപ്പ് ചെലവ് ഇയാൾ അറിയണ്ട. കുട്ടികളെ സർക്കാർ നല്ല രീതിയിൽ പഠിപ്പിക്കും.
ഉം.
നിങ്ങൾക്കൊരു ഒരു വാടകയ്ക്ക് വീടെടുത്ത് മാറി അല്ലെ ഭർത്താവുമായിട്ട് വീണ്ടും വന്ന് രണ്ടുപേരുടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ പോയി കുട്ടികളെ വിളിച്ചുകൊണ്ട് വന്ന് നിങ്ങൾക്ക് നിർത്താം.
ഉം.
ഇല്ല അമ്മയെടുത്ത് കൊണ്ടുപോയി നിർത്തി, അമ്മയെടുത്ത് നിർത്തിയിട്ട് ഇയാൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ പോകാം.
ഉം.
ജോലി കണ്ടെത്തുക എന്നുള്ളത്
ഉം. അപ്പം ഞാനത് തോന്നുന്നു അമ്മയടുത്ത് പോകാനുള്ളൊരു തീരുമാനം.
വണ്ടിക്കൂലി ഉണ്ടോ കയ്യിൽ?
വണ്ടിക്കൂലി പത്തിരുന്നൂറ് രൂപ വഴിയിലുണ്ട്.
കയ്യിലുണ്ടോ? ഞങ്ങൾ അത് വെച്ച് പോകാൻ പറ്റുമോ?
അത് വെച്ച് പോകാനൊന്നും പറയാക്കത്തില്ല.
ആ, അല്ല, ഞങ്ങൾ ചോദിക്കുന്നത് ഇന്നത്തെ കാലമാണ്.
അത് കിട്ടിയിട്ട് വേണം. ആ.
ഇപ്പം ഇന്നലെ മെനഞ്ഞാന്നുമൊക്കെ നമ്മൾ ടി വികളിലൊക്കെ കണ്ടത് രണ്ട് കുട്ടികളെയും ആയിട്ടൊരമ്മ ആറ്റിച്ചാടി, വേറൊരു കുട്ടി തീ കൊളുത്തി മരിച്ചു.
ഉം. ഉം. ചാടി. ഉം. ഉം. ആ.
ഇതൊക്കെ നിങ്ങൾ നമ്മുടെ അടുത്ത പ്രദേശത്ത് നടന്ന കാര്യങ്ങളാണ്.
ഉം, മനസ്സിലായി. ആ, ഉം.
അപ്പം നിങ്ങൾ ഇവിടുന്ന് പോകുന്നു അല്ലെ, ഓച്ചിറ സ്റ്റേഷനിൽ ഞാൻ കൊണ്ടുപോയി വിട്ട് അവിടുന്ന് നിങ്ങൾ പോയി കഴിയുമ്പം നിങ്ങൾ എന്താണ് അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ചിന്ത.
ഉം. അതൊരു അത് പേടിക്ക അതൊരിക്കലും ചെയ്യത്തില്ല.
ആ, അല്ല, അതാ ഞങ്ങൾ ചോദിക്കുന്നത്.
അത് ആ ഒരു ഉം.
ഇന്നത്തെ കാര്യം കാര്യം അങ്ങനെയല്ലേ? അപ്പം വീട്ടിൽ പോയാൽ മതി, അമ്മ എടുത്ത് പോയാൽ മതി, അമ്മ എടുത്ത് എത്തിച്ചാൽ മതിയോ ഇയാളെ?
അമ്മയടുത്ത് പോയാൽ. ആ.
ഞാൻ ആ പറ്റുമെങ്കിൽ കൊണ്ടുപോകാൻ നോക്കാം, ഇല്ലെങ്കിൽ വണ്ടിക്കൂലി തരാം.
ഉം.
ഞാനൊന്ന് സ്റ്റേഷനിൽ വിളിക്കട്ടെ.
ഉം. ഉം.
ഏ
ആ വിളി.
വിജി, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം. ഞാനിപ്പം നിങ്ങളെ കൊണ്ടുവന്ന സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചു.
ഉം.
ഇപ്പം സ്റ്റേഷനിൽ നിന്നുള്ള നിർദ്ദേശം നിങ്ങൾക്ക് വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പൊക്കോട്ടെ, അവർ നമുക്കിവിടെ എഴുതി വെപ്പിച്ച് വിടാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഉം. ഉം.
നിങ്ങൾ വീട്ടിലേക്ക് തന്നെ അല്ലയോ പോന്നേ?
ആന്നാന്ന്.
ഏ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു ഓട്ടോ വിളിച്ച് നിങ്ങളെ ഞാൻ അവിടെ എത്തിക്കാം.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് നിങ്ങൾ ബസ് കയറി നിങ്ങൾ പോവാ.
ഉം.
എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായവും ഞാൻ തരാം. അതേ ഇപ്പം എനിക്ക് പറ്റത്തുള്ളൂ. കുട്ടികളെ കൊണ്ടുപോയി പഠിപ്പിക്കുക. ഇന്നത്തെ കാലത്ത് ഒരമ്മ വിചാരിച്ചായിരുന്നാലും മക്കളെ നല്ല നിലയിൽ എത്തിക്കാൻ പറ്റും.
ഉം.
പക്ഷേ മക്കളോട് വിചാരിക്കണം കേട്ടോ.
ഉം.
അപ്പം അങ്ങനെ ഒരു തീരുമാനമാണെങ്കിൽ നേരെ വീട്ടിൽ പോ, അമ്മയെടുത്ത് പോ.
ഉം.
അമ്മ എന്നുള്ളത് നമുക്ക് എന്നൊരു സുരക്ഷിതമായ സ്ഥലമാണ്.
ഉം.
അത് ഇല്ലെന്ന് ഞാനൊരിക്കലും പറയത്തില്ല. പക്ഷെ അമ്മയെടുത്ത് ചെന്ന് അമ്മയായിട്ട് വഴക്കിടാതെ അമ്മയായിട്ട് സംസാരിച്ച് കുഞ്ഞുങ്ങളെ അവിടെ നിർത്തി വെച്ച് നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോവുക കേട്ടോ.
ഉം. ഉം.
അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. സുരക്ഷിതമായിട്ട് വീട്ടിൽ ചെല്ലുക. എൻ്റെ നമ്പർ തരാം, വീട്ടിൽ ചെന്നിട്ട് എന്നെ വിളിക്കുമോ?
ആ, വിളിക്കാം.
ശരി.
പോവാണോ? ആ, പോവാ.
അല്ല, ഇവിടെ നിൽക്കാൻ പറ്റുമോ?
ഇല്ല, ഞങ്ങൾ വീട്ടിൽ പോവാ.
ആ, ഇങ്ങോട്ടിട്, ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നിട്ട്. അല്ല, കമ്പ് അതിനകത്ത് കയറാതെ കമ്പെടുത്ത് നിരത്തത്.
ആ സഹോദരി പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടു. ഭർത്താവ് പോയിട്ട് മൂന്ന് ദിവസമായി. വാടക വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഒമ്പതും ആറും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുമായി ആ സഹോദരി പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം അഭയം പ്രാപിച്ചത്. അപ്പൊ അവിടെ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭർത്താവിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഭർത്താവിന് ഫോൺ നമ്പർ ഇല്ല, മറ്റ് ബന്ധുമിത്രാദികളുടെ ഫോൺ നമ്പർ ഇല്ല, അവരുടെ അമ്മയുടെ പേരും അഡ്രസ്സും പറയുന്നു, അവിടെ പ്രോപ്പറായിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൊണ്ടുവന്നത്. എന്തായാലും സ്റ്റേഷനിൽ നിന്ന് ഉള്ള നിർദ്ദേശപ്രകാരം അവരുടെ അമ്മയുടെ വീടും സ്ഥലവും ഉള്ള സ്ഥലത്തേക്ക് തന്നെ, അഞ്ചാലും കൊല്ലം അഞ്ചാലുമൂട്ടിലേക്ക് തന്നെ ആ സഹോദരിയെ പറഞ്ഞു വിടാൻ നിർദ്ദേശിച്ചു. അപ്പം നമ്മളിവിടെ നിർത്തി നമുക്ക് പറ്റുന്ന ഉപദേശങ്ങളും കൊടുത്തു. ആ സഹോദരിയെ അവരുടെ വീട്ടിലെത്തിക്കാൻ വേണ്ട സഹായവും നമ്മൾ ചെയ്തു. അപ്പൊ പലയിടത്തും സഹോദരിമാർ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ ചുറ്റുവട്ടത്തിൽ ഒരു സഹോദരിയും രണ്ട് പെൺമക്കളും ആത്മഹത്യ ചെയ്തു. മറ്റൊരു സഹോദരിയും രണ്ട് പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ചു. നിങ്ങളൊക്കെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ടി വി മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിയുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ചിന്തകളൊന്നും ഈ സഹോദരിക്ക് വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ആ സഹോദരിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആ സഹോദരിയെ വീട്ടിലെത്തിക്കാൻ വേണ്ടി സഹായിച്ചത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.